Hello guys, welcome back to my YouTube channel. Guys, നമ്മളിന്ന് ഫിഷിങ്ങിന് ചെല്ലാനത്താണ് വന്നേക്കുന്നത്. നമ്മുടെ പല്ലി കതിനാനൊക്കെ ടാർഗറ്റ് ചെയ്താ വന്നേക്കുന്നത്. അതുപോലെ ക്ലിയർ വെള്ളം കേട്ടോ ഗൈസ്. ടൈഡ് കയറുന്ന സമയം അങ്ങോട്ട് നോക്കിക്കേ, നല്ല അടിപൊളി ക്ലിയർ വെള്ളമൊക്കെയാണ് കാണുന്നത്. അപ്പൊ നമുക്ക് ഇനി ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്യാം. അപ്പൊ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
ഗൈസ് കണ്ട നമ്മുടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്ന കണ്ട. ചേട്ടൻ ഇട്ട് നോക്കുവാണ്, എന്നാ മീനാ കിട്ടുന്നതെന്ന് അറിയത്തില്ല ചേട്ടന്. ചേട്ടൻ പൊക്കി നോക്കുവാണ്, അങ്ങനെ ഇട്ട് നോക്കുവാണ്. നമുക്കും മീൻ പിടിക്കാൻ പോകാം ഗൈസ്.
ഗൈസ്, നമ്മുടെ ബെയ്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ കൊഴുവയാട്ടോ ഗൈസ്. കട്ട് ചെയ്തിട്ട് നല്ല അടിപൊളി ഹുക്കൊക്കെയാണ്. നമ്മുടെ പല്ലിനെ പിടിക്കാനുള്ള ഹുക്കൊക്കെയാ കേടാ. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി കാസ്റ്റ് ചെയ്ത് അങ്ങോട്ട് നോക്കിയാ കേട്ടോ എന്ത് മീൻ അടിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ അങ്ങോട്ട് കാസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കടലിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത്യാവശ്യം തിരയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ കാസ്റ്റ് ചെയ്ത് അങ്ങോട്ട് വിട്ട് എന്ത് ഫിഷ് അടിക്കുന്നതെന്ന് നമുക്ക് നോക്കാട്ടോ ഗൈസ്. ഗൈസ്, എന്തോ ഫിഷ് അടിച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം എന്താണെന്ന്. ഓ, വെറൈറ്റി സാധനം ഗൈസ്, വെറൈറ്റി സാധനം, ഒരു variety fish guys. ഇത് കണ്ട, അടിപൊളി ഒരു വെറൈറ്റി. കുറെ കുറെ ഒന്നല്ലേ, വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് കിട്ടാത്തൊരു വെറൈറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ പല്ലിയൊക്കെ പ്രതീക്ഷ പോയത്, പക്ഷെ വെറൈറ്റി കിട്ടിയിരിക്കുന്നത്. അവൻ്റെ ഒരു കളർ കണ്ടോ, നല്ല അടിപൊളി കളറാണ് ഗൈസ്. ഊരി അങ്ങോട്ട് ഹുക്കപ്പ് അങ്ങോട്ട് മാറ്റാം. നല്ല ഹുക്കപ്പാട്ടോ ഗൈസ്. മുള്ളൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ച് പിടിച്ചില്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അങ്ങനെ ഊരി ഊരി വരുവാണ്. സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഹുക്കപ്പ് നല്ല ഹുക്കപ്പ് അല്ലേ, അടിപൊളി ഹുക്കപ്പ് അല്ലേ.
നമ്മുടെ ജോമോൻ ചേട്ടൻ കേട്ടോ ഇന്ന് നമ്മുടെ ചെമ്മീൻ കോർത്ത് തരുന്നേ. നമുക്ക് നോക്കാം എങ്ങനെ നമ്മുടെ ജോമോൻ ചേട്ടൻ കോർത്ത് തരുന്നെന്ന്.
നമ്മുടെ ചെമ്മീൻ എങ്ങനെ കുറക്കുന്നത്?
അടിപൊളിയായിട്ടാട്ടോ കോർക്കുന്ന ജോമോൻ ചേട്ടൻ. അപ്പം നോക്കിക്കോ ഗൈസ്, നിങ്ങളത് നോക്കി കണ്ടു പഠിച്ചോ എങ്ങനെയാ അത് കോർക്കുന്നതെന്ന്. കണ്ടോ, വട്ടത്തിൽ ഇങ്ങനെ അങ്ങോട്ട് ചൂണ്ടയുടെ അതിലിങ്ങനെ കോർത്തിടുക കണ്ടോ ഗൈസ്. അപ്പം നമുക്കിനി ഇടാം ഗൈസ്. അങ്ങനെ നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാസ്റ്റ് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തോ അടിച്ചിട്ടുണ്ട്, പക്ഷെ ഹുക്കപ്പായില്ല കേട്ടോ. അത് നമുക്കത് ഹുക്കപ്പായി കിട്ടിയില്ല. ഓ നോ. ഇത് കണ്ടോ, ആകാശത്തൊരു നല്ലൊരു ജെറ്റ് പോകുന്നുണ്ടോ, അടിപൊളി ക്ലിയർ കണ്ടോ, എന്ത് ക്ലിയറാന്ന് നോക്കി ഗൈസ്. കണ്ടോ, നല്ല അടിപൊളി സീനാ. ഒരു വര വരച്ചേക്കുന്ന പോലെ, അളന്ന് വര വരച്ച പോലെ ഇട്ടേക്കുന്ന പ്ലെയിൻ പോയേക്കുന്നത് കണ്ടോ ഗൈസ്. ജെറ്റാ പോയേക്കുന്നത്, അടിപൊളിയാ, നല്ല വൈബ് സിറ്റുവേഷനാ ഗൈസ്. അപ്പൊ നമ്മളൊന്നും കൂടെ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. അങ്ങ് എറിഞ്ഞിട്ടുണ്ട് ഗൈസ്.
അപ്പം നമ്മുടെ നൗഫലേട്ടൻ കാസ്റ്റ് ചെയ്യാൻ പോകട്ടോ. നൗഫലേട്ടൻ എന്താ അടിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പം നൗഫലേട്ടൻ അങ്ങനെ കാസ്റ്റ് ചെയ്യുവാണ്. നോക്കിക്കോ, കാസ്റ്റ് ചെയ്തു പോകും. കാസ്റ്റ് ചെയ്തിട്ട് എന്തോ അടിച്ചിട്ടുണ്ട്. നൗഫലേട്ടൻ വലിക്കുവാണ്. ഓക്കെ ഗൈസ്, വലിച്ച് വലിച്ച് വലിച്ചിങ്ങനെ വരുവാണ്. എന്താണ് നമുക്ക് നോക്കാം നൗഫലേട്ടൻ അടിച്ചേക്കുന്നത്. എന്തോ ഒരു മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. പല്ലി അല്ലെങ്കിൽ കതിരാനായിരിക്കും. നമുക്ക് നോക്കാം. ഇങ്ങനെ ചുറ്റി ചുറ്റി വരുവാണ്. ഓ ഗൈസ്, ഒരു അടിപൊളി കതിരാനാട്ടോ അടിച്ചേക്കുന്നത്. അടിപൊളി കതിരാൻ. നൗഫലേട്ടന്റെ ഫസ്റ്റ് മീനാണ് ഒരു കതിരാൻ. നൗഫലേട്ടന്റെ ഫ്രണ്ടാട്ടോ ഇത്. അടിപൊളി ഒരു കതിരാനാണ് ഗൈസ്. നല്ല ഹുക്കപ്പൊക്കെ കയറിയേക്കുന്നത്. അടിപൊളി കതിരാൻ ഗൈസ്. നൗഫലേട്ടൻ ചെമ്മീനാട്ടോ ഇടുന്നത്.
വീഡിയോസ് യൂട്യൂബിൽ കാണാറുണ്ടോ?
ചെറിയ ഹുക്കാണ്. അതേപോലെ ചെമ്മീൻ ഇട്ടിട്ടാ. നമ്മുടെ കതിരാന്റെ വയൊക്കെ ചെറുതായതുകൊണ്ടാട്ടോ ചെറിയ ഹുക്ക് നമ്മൾ ഇടുന്നത് കതിരാൻ കിട്ടാനായിട്ട്.
ടോബി സബ് വേണോ?
നമ്മുടെ നൗഫലേട്ടന്റെ ഫ്രണ്ടാട്ടോ ഇത്. ഫ്രണ്ട് ചേട്ടനും അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഒരു ഫിഷ്. എന്താണെങ്കിലും വലുതാ ഗൈസ്. നമുക്ക് നോക്കാട്ടോ എന്നാ ഫിഷ് അടിച്ചേക്കുന്നതെന്ന്.
ഇങ്ങോട്ട് കയറ്റി പിടിക്കും, ഇങ്ങോട്ട് നീക്കി പിടിച്ചോ.
ഗൈസ്, നൗഫലേട്ടന്റെ ഫ്രണ്ടിൽ അടിച്ചിട്ട് രണ്ട് കതിരാനാട്ടോ അടിച്ചേക്കുന്നത്. ഒറ്റ പ്രാവശ്യത്തെ ഇടിയിൽ തന്നെ രണ്ട് കതിരാനാണ് അടിച്ചേക്കുന്നത്. കണ്ടാ എല്ലാവരും ഹാപ്പി. അടിപൊളി കതിരാനാണ് അടിച്ചേക്കുന്നത്.
ക്ലാരിറ്റി ഞങ്ങളുടെ വീഡിയോക്ക്.
നമുക്ക് അവനെ അങ്ങോട്ട് ഹുക്കപ്പ് അങ്ങോട്ട് റിലീസ് ചെയ്തെടുക്കാം. നല്ല ഹുക്കപ്പൊക്കെ ആക്കിയിട്ടേക്കുന്ന ഗൈസ്. അപ്പോൾ ഗൈസ്, ഒരു വേറെ വീഡിയോ ഞാൻ വേഗം വരാം കേട്ടോ. അതുവരെയ്ക്കും നിങ്ങൾ കാത്തിരിക്കുക ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്, സീ you.